Easy Tips Tricks-ലേക്ക് സ്വാഗതം. 7/12/2021-ലെ കാരുണ്യ പ്ലസ് Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. ചാൻസ് നമ്പറുകൾ നോക്കാം. 6013. ഇതിൻ്റെ കറക്ക നമ്പർ നോക്കാം. 03 61 31 90 01 36. അടുത്ത നമ്പർ നോക്കാം. 13 20. ഇതിൻ്റെ കറക്കം 23 01 30 21 20 31. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 36 15. ഇതിൻ്റെ കറക്ക നമ്പർ 16 35 35 61 61 35. 37 49. ഇതിൻ്റെ കറക്കമായിട്ട് വരുന്നത് 47 39 37 64 76 34. അടുത്ത നമ്പർ നോക്കാം. 09 28. ഇതിൻ്റെ കറക്കം 28 60 92 80 89 20. 62 91. ഇതിൻ്റെ കറക്കമായി വരുന്നത് 29 16 16 29 96 21. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 58 09. ഇതിൻ്റെ കറക്കം 80 59 05 89 09 85. 75 90. ഇതിൻ്റെ കറക്കമായി വരുന്നത് 56 70 67 50 90 57. 17 89. ഇതിൻ്റെ കറക്കം 76 81 16 87 18 79. 42 93. ഇതിൻ്റെ കറക്കം 29 34 43 29 92 34. അടുത്ത നമ്പർ നോക്കാം. 80 15. ഇതിൻ്റെ കറക്കം 58 01 01 85 18 05. 76 83. ഇതിൻ്റെ കറക്കമായി വരുന്നത് 83 97 36 87 67 38 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.